Hello guys, welcome back to A K Studio. നിങ്ങളെടുത്ത ഫോട്ടോസിലെ അനാവശ്യ വസ്തുക്കൾ മായ്ച്ചു കളഞ്ഞൊരു പ്രൊഫഷണൽ ലുക്ക് കൊടുത്താലോ, അതും ഫ്രീ ആയി. അതിനുള്ള ഒരു കിടിലൻ വഴിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതിന് തേർഡ് പാർട്ടി ആപ്സ് ഒന്നും വേണ്ട, നമ്മുടെ ഫോണിലുള്ള ഒരു ആപ്പ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു ആപ്പിൻ്റെ പേരാണ് ഗൂഗിൾ ഫോട്ടോസ്. അപ്പോൾ ഗൂഗിൾ ഫോട്ടോസ് ഉപയോഗിച്ച് നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം.
അതിനായി ആദ്യം നിങ്ങൾ ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് വേണ്ട ഫോട്ടോ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന ഈയൊരു ഐക്കൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ മായ്ക്കേണ്ട വസ്തു ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ഇറേസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് മായ്ച്ചതിന് ശേഷമുള്ള റിസൾട്ട് ഇവിടെ വരുന്നതാണ്. ഇതുപോലെ തന്നെ വളരെ വൃത്തിയായി അത് മായ്ച്ചു തരുന്നതാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇമേജ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി താഴെ കാണുന്ന ടിക്ക് ഐക്കൺ അമർത്തിയാൽ അത് സേവ് ആവുന്നതാണ്. ഇനി സേവ് കോപ്പി എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡിവൈസിലേക്ക് അത് സേവ് ചെയ്യാവുന്നതാണ്.